Twenty four digital ഫ്രെയിംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത്, നമ്മളിപ്പം ബെന്നിച്ചേട്ടൻ അവിടെ ഒരു പുതിയ എന്തോ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് സോളാറിൻ്റെ. നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ബെന്നിച്ചേട്ടനിൽ നിന്ന് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. ചേട്ടാ,
എന്തോ?
എന്താ പരിപാടി?
ഇല്ല, ഞങ്ങളിങ്ങനെ ഓഫീസിൽ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. സോളാറിന്റെ പരിപാടിയാ ഇപ്പം പുതിയതായിട്ട്.
ഇതെന്താ ഈ കുറേ സോളാറും സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ടല്ലോ.
നമുക്ക്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒന്നും ഇതില്ലായിരുന്നല്ലോ.
ആ നമുക്കിപ്പോൾ സോളാർ പാനലിന്റെ സെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ബെന്നിച്ചേട്ടാ, ഈ പുറകിൽ കാണുന്നതാണ് നിങ്ങളുടെ കമ്പനിയുടെ പേരല്ലേ?
എന്തോ? ആ, ഇതാണ് നമ്മുടെ കമ്പനിയുടെ Leo solar.
Leo solar അല്ലേ?
അതെ.
Okay okay.
എൻ്റെ പേര് ബെന്നി, ഇത് തോബിയാസ്. ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടുപേരോടും കൂടി സംരംഭമാണ് ലിയോ solar. കോഴിക്കോട് ജില്ല കുറ്റ്യാടി മരുതോങ്കര ആണ് ഞങ്ങളുടെ സ്ഥലം. ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത് solar on grid, off grid, അതുപോലെ കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള കമ്പി വേലികൾ, solar street light, flood light, പിന്നെ അങ്ങനെയുള്ള solar ക്യാമറ, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളുമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ കൂടുതലായിട്ട് ചെയ്യുന്നത് solar ഓൺ ഗ്രിഡ് സംവിധാനങ്ങളാണ്.
നമ്മൾ മെയിനായിട്ട് നമ്മുടെ ലിയോ സോളാറിൻ്റെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഓൺ ഗ്രിഡ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സിസ്റ്റം ചെയ്തിരിക്കുന്നതും ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഓൺ ഗ്രിഡ് ഉണ്ട്, ഓഫ് ഗ്രിഡ് ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതും ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കറണ്ട് ബില്ല് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സീറോ ആക്കാൻ പറ്റും. കറണ്ട് ബില്ലെന്ന് പറയുമ്പം എനർജി ചാർജസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനർജി ചാർജസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സീറോ സീറോ ആക്കാൻ പറ്റും. ഓൺ ഗ്രിഡിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹൈ റിലയബിലിറ്റി ആണ്. നമുക്ക് പാനലിന് twenty five years warranty, twenty five years thirty years warranty കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻവേർട്ടറിനാണെങ്കിൽ ടെൻ ഇയേഴ്സ് വാറണ്ടി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ five years free maintenance and service കൊടുക്കുന്നുണ്ട്. സർവീസ് എന്ന് പറയുമ്പോൾ എല്ലാ ആറ് മാസം കൂടുമ്പോൾ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യും. സൈറ്റ് വിസിറ്റ് ചെയ്ത് അവിടെ പാനലെല്ലാം ഓക്കെ ആണോ, പാനലിൻ്റെ പാനലിൽ എന്തെങ്കിലും ഡസ്റ്റ് വീണിട്ടുണ്ടോ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ടോ, അതേപോലെ തന്നെ പാനല് കേബിൾ അടിച്ചേക്കുന്ന കേബിളിന് എന്തെങ്കിലും ക്രാക്ക് ഉണ്ടോ, എലി വല്ലതും കറണ്ടിട്ടുണ്ടോ, പിന്നെ അതേപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ അവിടെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ, അങ്ങനെയെല്ലാം ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ പാനൽ വാഷ് ചെയ്യും. വാഷ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊടി വരുമ്പോഴത്തേനും പാനലിൻ്റെ പുറത്തൊരു ഷെയ്ഡ് പോലെ വരും. അപ്പോൾ എന്ത് ചെയ്യും, പാനലിൻ്റെ എഫിഷ്യൻസി കുറയും. ആ എഫിഷ്യൻസി കുറയാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാനൽ വാഷ് ചെയ്യുന്നത്.
ഒരിക്കലും നമ്മൾ solar പാനൽ വെക്കുന്ന ആളുകൾ പറയും നമ്മൾ solar പാനൽ solar വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമോ നഷ്ടമോ. ഒരിക്കലും നമുക്ക് നഷ്ടമല്ല. അത് എന്താ അതെങ്ങനെ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ solar ഒരു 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 ബില്ല് വരുമ്പോൾ നമ്മൾ ശരിക്കും ഒരു മുന്നൂറല്ല മുന്നൂറ്റമ്പത് യൂണിറ്റ് ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ solar പാനൽ വെച്ചെന്ന് പറയുമ്പോൾ നമ്മളത് solar പാനൽ വെച്ച് നമുക്ക് എത്രയും ഉപയോഗിക്കാം, ആ ധാരണയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ ഒരിക്കലും അല്ല. solar പാനൽ നമ്മൾ മുന്നൂറ്റമ്പത് യൂണിറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന എപ്പോഴും നമ്മളൊരു അറുന്നൂറ് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ പ്രൊഡക്ഷൻ വരാനുള്ള സംവിധാനം നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പം മാസത്തിൽ മുന്നൂറ് മുന്നൂറ് യൂണിറ്റ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ മുന്നൂറ്റമ്പത് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചു നാനൂറ് യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചെങ്കിൽ സർക്കാരിന്റെ കാൽക്കുലേഷൻ അനുസരിച്ച് കെ എസ് ഇ ബിയുടെ കാൽക്കുലേഷൻ അനുസരിച്ച് നാനൂറ് യൂണിറ്റ് എക്സ്ട്രാ കണക്കാക്കും. അതായത് നാനൂറ് യൂണിറ്റിൽ അവർ ബില്ല് അഡീഷണൽ ആയിട്ട് കണക്കാക്കുക നാനൂറ് യൂണിറ്റും. അത് രാവിലെ അത് കണക്ക് കൂട്ടുന്ന രാവിലെ പകൽ സമയത്ത് ഇത്ര ചാർജ് എന്നും രാത്രി പീക്ക് ടൈമിൽ ഇത്ര ചാർജ് എന്നും അത് കഴിഞ്ഞതിന് ശേഷം മൂന്നായിട്ട് ഗഡു മൂന്ന് ഗഡുക്കളായിട്ട് തിരിച്ചിട്ടാണ് അവർ കാൽക്കുലേഷൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് പൈസ വരും. പാർട്ടി വിചാരിക്കുന്ന ഇതൊക്കെ നമുക്ക് അതിൽ വരില്ല. അപ്പോൾ എപ്പോൾ നമ്മൾ അപ്പോൾ എന്ന് വെച്ചാൽ മുന്നൂറ് യൂണിറ്റിൽ നമുക്ക് സാധാരണ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് രണ്ട് രൂപ തൊണ്ണൂറ്റാറ് പൈസ അറുപത്തിമൂന്ന് പൈസയാണ് ഇന്നത്തെ റേറ്റ്. ആ റേറ്റ് അനുസരിച്ച് സർക്കാർ എടുക്കും, നമ്മുടെ അങ്ങോട്ട് കൊടുത്തതിന് കാൽക്കുലേഷൻ ചെയ്യും, നമ്മൾ ഇങ്ങോട്ട് എടുത്തതിന് പിന്നെ അമിതമായി റേറ്റ് കൂട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എപ്പോഴും നഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും പൈസ നമുക്ക് കംപ്ലീറ്റ് ഉപയോഗിച്ചതിന് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരികയും നമുക്ക് കിട്ടിയ നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ കിട്ടിയതിന് പൈസ കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ അങ്ങോട്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ എന്ത് പറയുന്നത്, നമുക്ക് തെറ്റ് പിന്നെ solar നഷ്ടമാ നഷ്ടമാന്ന് പറയുന്നത്
നമ്മുടെ ഈ ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും ഇങ്ങനെ രണ്ട് മോഡൽ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അതിൽ ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡും തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മെയിൻ ഡിഫറൻസ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് ബാറ്ററി ഇല്ല, ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് ബാറ്ററി ഉണ്ട്. ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ അഡ്വ പിന്നെന്ന് വെച്ചാൽ ഓൺ ഗ്രിഡ് സിസ്റ്റം നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള കെ എസ് ബിക്ക് കൊടുക്കാം. ഓഫ് ഗ്രിഡ് സിസ്റ്റം വരുമ്പം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കറണ്ട് ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ബാറ്ററി തന്നെ സ്റ്റോർ ചെയ്ത് വെക്കലേ ഉണ്ടാവുള്ളൂ, നമുക്ക് കൊടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം ആകുമ്പോൾ നമുക്ക് വീട്ടിലൊരിക്കലും കറണ്ട് പോകത്തില്ല. സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ ഉണ്ട്, നമ്മൾ വൈകുന്നേരത്തേക്കുള്ള കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കും, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കറണ്ട് പോകുന്ന ഒരു വിഷയം വരുന്നില്ല. അതേസമയം ഓൺ ഗ്രിഡ് സിസ്റ്റം ആകുമ്പം കെ സി ബിയിൽ എപ്പം കറണ്ട് പോയാലും നമുക്ക് എന്ത് ചെയ്യും, അന്നേരം തന്നെ വീട്ടിലത്തെ കറണ്ടും പോകും. സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ ഉണ്ടാവും, പ്രൊഡക്ഷൻ അവിടെ നടപ്പുണ്ടാവും, പക്ഷെ നമുക്കത് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഇതിന്റെ രണ്ടും കൂടെ മിക്സ് ആയിട്ടൊരു സാധനം വരുന്നുണ്ട്, ഹൈബ്രിഡ് സിസ്റ്റം.
ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജ് ഉണ്ട്, ഹൈബ്രിഡ് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ബാറ്ററിക്ക് അത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ കെ സി ബിക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ പൈസ മുടക്കാൻ താല്പര്യമുണ്ട്, വീട്ടിൽ കറണ്ട് പോകാൻ പാടില്ല, അതേപോലെ തന്നെ നല്ല രീതിയിൽ എനർജി സേവിങ്സും റിലയബിലിറ്റിയും വേണം, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റം ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
ഈ ഓഫ് ഗ്രിഡ് വെക്കുന്നതുകൊണ്ട് എന്താ ലാഭം നമുക്ക്?
ഓഫ് ഗ്രിഡ് വെക്കുന്നതിൻ്റെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊരു ഇൻവേർട്ടർ ഉള്ളത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് പോകുമ്പം കറണ്ട് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു വൺ കെ വി സിസ്റ്റം വെക്കുവാണെങ്കിൽ ഒരു ടു പോയിന്റ് ഫൈവ് ടു ഒരു ഫോർ കിലോ വാട്ട് വരെ, എന്ന് വെച്ചാൽ നമ്മൾ ടു പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴക്കാലത്തൊക്കെ എങ്ങനെയായാലും പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടു പോയിന്റ് ഫൈവ് എന്നൊക്കെ പറയുന്നത്. ഒരു ടു പോയിന്റ് ഫൈവ് യൂണിറ്റ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ വീട്ടിലത്തെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും.
ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് ഒരു യൂണിറ്റ് വേണം ഒരു യൂണിറ്റ് കുറയ്ക്കാം, രണ്ട് യൂണിറ്റ് രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ് മൂന്ന് യൂണിറ്റ്, എത്ര യൂണിറ്റ് നമുക്ക് കുറച്ചെടുക്കാനുള്ള സംവിധാനം ഈ ഓഫ് ഗ്രിഡിലുണ്ട്. അതായത് സാമ്പത്തികം അനുസരിച്ച് നമുക്ക് എന്തും ചെയ്യാം.
നമ്മളിപ്പോൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് ആയിട്ട് മുപ്പത് സൈറ്റോളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്തു, ഇപ്പം പാനലിനും നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, പാനലിന്റെ സെയിൽസും കൂടെ തുടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചായിരുന്നു. അപ്പം നമ്മളിപ്പം ഒരു മാസമായി നമ്മൾ പാനലിന്റെ സെയിൽസും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ പാനൽ എന്ന് പറയുന്നത് by half cut mono PERC bifacial പാനലാണ്.
ഇത്
മീൻസ് ഇതിന്റെ അഡ്വാൻറ്റേജ് വെച്ചാൽ ഈ സൈഡിലുണ്ട്, അതുപോലെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, എനർജി പ്രൊഡക്ഷൻ ഉണ്ട്.
ആ എനർജി
കമ്പനി പറയുന്നത് തേർട്ടി പെർസെൻറ്റേജ് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം, കിട്ടുന്നുണ്ട്.
ഓക്കെ
കാരണം നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്, ടെൻ പെർസെൻറ്റേജ് കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
അടിയിൽ
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ഇതിന് ബൈഫി ഹാഫ് കട്ട് പാനലാണ്.
ഓക്കെ
ഇപ്പൊ ഈ സൈഡിൽ എന്തെങ്കിലും ഷെയ്ഡ് വീണിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ഈ സൈഡിന്റെ എഫിഷ്യൻസിനെയോ അല്ലെങ്കിൽ ഒരു സ്ട്രിങ്ങിന്റെ എഫിഷ്യൻസിനെയോ കാര്യങ്ങളോ എന്തും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ബാധിക്കത്തില്ല.
ആ
ഇതിൻ്റെ അകത്ത് സെൽസ് വരുന്നത് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ടും നൂറ്റി നാൽപ്പത്തിനാല് സെൽസ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാനലെല്ലാം twenty five years thirty years guarantee ഉള്ള പാനൽസ് ആണ് എല്ലാം ഉപയോഗിക്കുന്ന പാനൽ. പിന്നെ സെയിൽസ് ഉള്ള പാനലും അത് മാത്രമാണുള്ളത്. പിന്നെ നമുക്ക് ചെറിയ ആവശ്യങ്ങൾക്ക്, മീൻസ് ചെറിയ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞ solar ഫെൻസിങ്ങിന്റെ കാര്യമൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ solar ഫെൻസിങ്, അതേപോലെ തന്നെ സോളാറിന്റെ motor, D C B L D S motor, അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും വലിയ പാനൽ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും കാര്യമില്ല.
മോട്ടോർ
ഓക്കെ
അങ്ങനെയുള്ള കേസിൽ നമ്മൾ എന്ത് ചെയ്യും, ചെറിയ പാനലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ഇത് നൂറ് വാട്ട്സിന്റെ പാനലാണ്. ഇത് ഹാഫ് കട്ട് മോണോപെർക്ക് അല്ല, ഇത് മോണോപെർക്ക് പാനലാണ്. ഹാഫ് കട്ട് ഇല്ല, കാരണം ഹാഫ് കട്ട് പാനലല്ല ഒരിക്കലും ഇത്. ഹാഫ് കട്ട് പാനൽ, ഇത് ഹാഫ് കട്ട്, ഇതാണ് ഹാഫ് കട്ട് വരുന്നത്, ഇതാണ് ഹാഫ് കട്ട്.
ഇതാണ് ഹാഫ് കട്ട് അല്ലേ? ഓക്കെ
ഇത് മോണോപെർക്ക് പാനലാണ് വരുന്നത്.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോളി ക്രിസ്റ്റലൈൻ പാനൽസും ഉണ്ട്.
ആ ആ
മീൻസ് ചെറിയ യൂസ് ചെയ്യും അറൗണ്ട് ഇത് ട്വന്റി വാട്ട്സ് ആണ് ഈ പാനൽ വരുന്നത്.
ഓക്കെ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ലൈറ്റ് കത്തിക്കാനും, മീൻസ് നമ്മൾ ബാറ്ററീൻ്റെ റിസർച്ച് ഒക്കെ നടത്തുന്നുണ്ട് പുതിയ.
ചെറിയ വീട്ടിൽ ചെറിയ ചെറിയ ഉപകരണങ്ങൾ
അല്ല, ചെറിയ വീട്ടിൽ ചെറിയ ചെറിയ ഉപകരണ ആ ചെറിയ ചെറിയ ഉപകരണങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടി.
ഉപകരണങ്ങൾ
അപ്പൊ നമുക്ക് ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താനും അങ്ങനെ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മളിപ്പോ പാനൽ മേടിച്ചത്.
ഓക്കെ,
പിന്നെ ഇത് മുന്നൂറ്റമ്പത് വാട്ട്സിന്റെ പാനലാണ്.
മുന്നൂറ്റമ്പത്.
ആ മുന്നൂറ്റമ്പത്. ഇത് മെയിനായിട്ട് സെയിൽസ് പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് B L D S motor, അതിനാണ് ഈ പാനൽ മെയിനായിട്ട് ഇതിന്റെ സെയിൽസ് പോകുന്നത്.
ആ ഓക്കെ.
ബി എൽ ഡി എസ് മോട്ടറിന് അത്രയും വലിയ പാനൽ വെച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ കൂടുതൽ പവർ വേണ്ടതെടുത്ത് മാത്രം എന്ത് ചെയ്യും, നമ്മൾ കൂടുതൽ വലിയ പാനൽ വെക്കുന്നുണ്ട്. ഇതും മോണോപെർക്ക് ഹാഫ് കട്ട് ബൈഫേഷ്യൽ പാനലാണ് ഇത് ഉപയോഗിച്ചേക്കുന്നത്.
ആ ആ
ആ നമ്മുടെ കയ്യിൽ ഇപ്പം മോണോഫേഷ്യൽ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർ ചോദിക്കുന്ന ബൈഫേഷ്യൽ പാനൽസ് ആണ്. അപ്പം നമ്മൾ കൂടുതൽ സെയിൽസും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ ഓൺ ഗ്രിഡിന് ഓഫ് ഗ്രിഡിന് ഇൻസ്റ്റാളേഷൻ നമ്മളധികം ബൈഫേഷ്യൽ പാനലാണ് ഉപയോഗിക്കുന്നത്.
എന്തോ
ചേട്ടാ, അപ്പൊ നമ്മള് അടുത്ത കുറച്ച് സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ solar.
ആ ഉണ്ട്, നമ്മളെ സൈറ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഏഹ് ചെയ്തിട്ടുണ്ടോ? നമുക്കതൊക്കെ ഒന്ന് പോയി കാണണ്ടേ?
അത് കാണാൻ പോവാം, അത് കാണാൻ പോവാം.
നമുക്ക് അവരുടെ അവിടുത്തെ പിന്നെ കുടുംബനാഥന്മാരുടെ അഭിപ്രായങ്ങളും എല്ലാം ഒന്ന് അറിയുകയും ചെയ്യാം അല്ലേ?
അവരുടെ പ്രൊഡക്ഷനും കാര്യങ്ങളും അറിയാം.
അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ?
ആ എന്നാ പോവാം.
ഓക്കെ
ഇത് നമ്മൾ കുറ്റ്യാടി സ്വർണ്ണമാൾ ജ്വല്ലറിന്റെ ഓണറായിരുന്ന മുഹമ്മദ് മാഷിന്റെ വീട്ടിൽ വെച്ച solar സിസ്റ്റമാണിത്. ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത് ത്രീ കിലോ വാട്ട് വിത്ത് ഫൈവ് ആണ് വെച്ചേക്കുന്നത്. ത്രീ കിലോ വാട്ടിന്റെ solar പാനലും ഫൈവ് കിലോ വാട്ട് ഇൻവേർട്ടറും.
ഓക്കെ. ആ ആ
പിന്നെ ഇത് വരുന്നത് ഡി സി ഡി ബി.
ആ
ഇതിന് കമ്പോണൻസ് വരുന്നത് ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് കമ്പോണൻസ് വരുന്നത് D C D B, inverter, A C D B.
Okay
ഇത് ഇൻവേർട്ടറിന്റെ, ഇത് ഡി സി സൈഡിലുള്ള പ്രൊട്ടക്ഷന് വേണ്ടി, ഇത് എ സി സൈഡിലുള്ള പ്രൊട്ടക്ഷന് വേണ്ടി. പിന്നെ എർത്ത് ബെഞ്ച്, എ സി സൈഡിൽ നിന്നുള്ള എർത്ത് എല്ലാം വരുന്നത് ഇവിടെയാണ് വന്ന് കയറുന്നത്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇത് ഒന്ന് രണ്ട് മൂന്ന് എർത്ത് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് ഡി സി സൈഡിലുള്ള എർത്ത്.
ആ
ഇവിടെ നമ്മൾ മേലെ ലൈനിങ് അറസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിന്റെ എർത്താണ് അവിടെ വരുന്നത്.
ആ ഓക്കെ
പിന്നെ അത് എ സി സൈഡിലുള്ള എർത്തും. ഇത്രയും കമ്പോണൻസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ അടുത്ത കമ്പോണൻസ് വരുന്നത് ഇത് ഇതാണ് എനർജി മീറ്റർ.
ഓക്കെ. ഓ
ഇത് എനർജി മീറ്ററിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസൊലേറ്റർ വരുന്നുണ്ട്. പിന്നെ എനർജി മീറ്ററിന്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ എത്ര പ്രൊഡക്ഷൻ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഓക്കെ.
ആ പഴയ മീറ്റർ മാറ്റിയിട്ട് ഇവിടെ ഇപ്പൊ ഒരു നെറ്റ് മീറ്റർ വെച്ചിട്ടുണ്ട്. നെറ്റ് മീറ്ററിന്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള കറണ്ട്, അങ്ങോട്ട് കൊടുക്കുന്ന കറണ്ടും ഇങ്ങോട്ട് എടുക്കുന്ന കറണ്ടും നമുക്ക് റീഡിങ് ചെയ്യാൻ പറ്റും. ആ ഇതാണ് മുഹമ്മദ് മാഷ്.
ഇതാണ്
ആ കുറ്റിയാടി അല്ലേ?
കുറ്റ്യാടി മുന്നേ സ്വർണ്ണമഹൽ ജ്വല്ലറി നടത്തിയിരുന്ന പത്ത് നാൽപ്പത് വർഷം.
ആ ആ അതെ അല്ലേ? അതെ. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ solar system വെക്കാനുള്ള ഒരു സാഹചര്യം എന്താ?
ആ solar system വെക്കാനുള്ള സാഹചര്യം ബെന്നി സാറുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം പറഞ്ഞു തന്നു.
ആ ആ
അപ്പം അത് ഞാൻ തയ്യാറായി. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ചെയ്ത് ചെയ്തു തന്നു, വർക്ക് ചെയ്തു, കണക്ഷൻ കിട്ടി.
ഇത് വെക്കണമെന്ന് തോന്നി. അതെ. ഇവരെങ്ങനെയുണ്ട്? ഇവരുടെ സർവീസ് എങ്ങനെയുണ്ട്?
സർവീസ് വളരെ നല്ല സർവീസാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, നല്ല സർവീസായത്.
ആ അതല്ലേ ഈ
ആ ഇപ്പം നമ്മൾ കറണ്ട് ഇഷ്ടമായി ഉപയോഗിച്ചു കൊടുക്കുന്നുണ്ട്.
അതല്ലേ. ആദ്യം എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ഏകദേശം
മൂന്ന് റുപ്യ ഏകദേശം മൂവായിരം റുപ്യ കറണ്ട് ബില്ല്.
വരുന്നുണ്ടായിരുന്നു?
ആ ഇപ്രാവശ്യത്ത് അതെ ചെയ്യാൻ തീരുമാനിച്ചു.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത് അതല്ലേ? ആ നിങ്ങൾക്കിത് മെച്ചമായിട്ട് തോന്നുന്നുണ്ടോ? ഇത് തോന്നുന്നുണ്ട്.
മെച്ചാൻ തോന്നുന്നുണ്ട്. ഉം, അതെ,
അപ്പം ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തൃപ്തിയാണ്?
സർവീസ് നല്ല സർവീസാണ്.
അതെ അല്ലേ?
ഇടക്കിടക്ക് വന്നെല്ലാം പരിശോധിക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട് അവർ.
എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ആ തോബിയസേ, ഇതാ നിങ്ങൾ വെച്ച ഒരു സൈറ്റ് അല്ലേ?
ആ അത് നമ്മൾ വെച്ച സെറ്റ് ഇത്.
ആ, ഇതേതാ വെച്ചിരിക്കുന്നത് നിങ്ങൾ?
ഇത് നമ്മൾ യു ടി എല്ലിന്റെ half cut mono PERC bifacial panel ഉപയോഗിച്ച് ചെയ്ത സെറ്റ് ആയിരുന്നു ഇത്.
അതെ അല്ലേ?
ആ യു ടി എല്ലിന്റെ ഇൻവേർട്ടർ ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്.
ആ
ഇത് കുറച്ച് സ്ട്രെസ് വർക്കൊക്കെ കൂൾ ചെയ്ത് വാക്കുകയും പിന്നെ അതേപോലെ തന്നെ ഏണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത സൈറ്റാണിത്.
ആ ആ ആ അതെ അല്ലേ?
ഇതിവിടെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇവിടെ ഫുള്ള് ഓടാണ് ഓടാണ് ഓടിന്റെ വണ്ടി ചെയ്തതാണ്.
ആ, ഇതൊരു ആ ഫുൾ ഓടാണ് ഇവിടെ. അതെ അല്ലേ?
ആ പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉള്ള സൈറ്റാണ്.
ആ ആ
ഇവിടുന്ന് ഇവിടെ ഇവിടെ നമുക്ക് രാവിലെ ഒരു എട്ട് മണി തൊട്ട് ഒരു വൈകുന്നേരം ആറ് മണി വരെയൊക്കെ തന്നെ ഇവിടെ വെയിൽ കിട്ടുന്നുണ്ട്. ഇവിടെ വലിയ കാര്യമായിട്ട് ഷെയ്ഡും കാര്യങ്ങളൊന്നും വരുന്നില്ല.
കിട്ടുന്നുണ്ട്, ഒന്നും വരുന്നില്ല.
ആ കറക്റ്റ് ഈസ്റ്റ് വെസ്റ്റ് അലൈൻഡ് ആണ് ഈ വീട് വരുന്നത്. ഇത് സൗത്തിലേക്ക് വരിച്ചാണ് പാനലെല്ലാം വെച്ചേക്കുന്നത്.
ആ ആ ആ ആ നമ്മൾ ഈ പാനൽ വെക്കാനായിട്ടൊരു പ്രത്യേക ഇത് എന്തെങ്കിലും ഇതുണ്ടോ, ഒരു Direction ഉണ്ടോ?
Direction ആണോ? ആ പാനൽ നമ്മൾ എപ്പോഴേക്കും സൗത്ത് ഫേസിങ് ആയിട്ടാണ് വെക്കേണ്ടത്. നമ്മൾ സൗത്തിലേക്ക് നമ്മൾ solar വെക്കുക എപ്പോഴും സൗത്തിലേക്ക് ഫേസ് ചെയ്ത് വെക്കുക. ഇത് സൗത്തിലേക്ക് ഫേസ് കറക്റ്റ് സൗത്തായിട്ട് സൗത്തിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് solar പാനൽ വെച്ചേക്കുന്നത്.
ആ, ഇതിപ്പോ എത്ര കിലോ വാട്ട്സ് ആണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്?
ഇത് ത്രീ കിലോ വാട്ട് മൂന്ന് ആ ആറ് പാനൽ വരുന്നുണ്ട്.
ത്രീ
ഒരു പാനൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സ് ആണ് ഒരു പാനൽ വരുന്നത്.
ഒരു പാനൽ വരുന്നല്ലേ? ആ,
Five kilo watt system. ഇനി ഇവിടെ നാല് പാനലും കൂടെ കൂട്ടാൻ പോവാണ്.
കൂട്ടാൻ പോവാണ്.
ഒരു അടുത്തൊരു വൺ മന്തിനുള്ളിൽ ഇവിടെ ഒരു പത്ത് കിലോ പത്ത് പാനലാക്കണമെന്ന് പറഞ്ഞേക്കുന്നത്.
ആ, അതെ അല്ലേ? അപ്പം ഫൈവ് കിലോ വാട്ട് ആകും.
ഇതും കൂടെ കൂട്ടി നാല് പാനലും കൂടെ ഫൈവ് കിലോ വാട്ട് സിസ്റ്റം ആക്കാൻ പോവാ.
ഓക്കെ ഓക്കെ,
ഇവിടെ ഫൈവ് കിലോ വാട്ടിന്റെ ഇൻവേർട്ടർ ആണ് വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നത്
അപ്പം അവർക്ക് എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പാനലിന്റെ എണ്ണം മാത്രം കൂട്ടിയാൽ മതി.
മതി.
സ്ട്രക്ചർ ചെയ്ത് പാനലിന്റെ എണ്ണം മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് കിലോ വാട്ടിന്റെ സിസ്റ്റമായി.
ആ, ഓക്കെ ഓക്കെ. ഇതിന് നിങ്ങൾ സബ്സിഡിയും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇവിടെ solar system ചെയ്തേക്കുന്നത് എഴുപത്തെട്ടായിരം രൂപ സബ്സിഡിയോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. പുതിയ പി എം സൂര്യഘർ മുഫ്തി യോജനയുടെ ഭാഗമായിട്ട് ചെയ്ത solar സിസ്റ്റമാണ് ഇത്.
ഓക്കെ.
അപ്പൊ നമുക്ക് റെസിഡൻഷ്യൽ വൺ കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയും ടു കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും ത്രീ കിലോ വാട്ട് എബോവ് നമുക്ക് എഴുപത്തെട്ടായിരം രൂപയും സബ്സിഡി കിട്ടുന്നുണ്ട്.
ആ ചേട്ടാ, അതുപോലെ ഇതിന്റെ ഡെലിവറി എങ്ങനെയാണ്?
ആ ഇത് നമ്മുടെ വലിയ solar പാനൽ ഒഴിച്ച് ചെറിയ solar പാനലെല്ലാം ഡെലിവറി ചെയ്യും. ഇന്ത്യയിൽ എവിടെയും ഡെലിവറി. ബാക്കി എല്ലാ മെറ്റീരിയലും, സോളാറിൻ്റെ എല്ലാ മെറ്റീരിയലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. കൊറിയർ വഴി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
അതുപോലെ ചേട്ടാ, ഇത് നമ്മുടെ ഈ solar നിങ്ങൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന എവിടെയാ, കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്ത് കൊടുക്കുമോ?
എന്തോ ഓൺ ഗ്രിഡ് solar നമ്മൾ കേരളത്തിൽ എവിടെയും ഫിറ്റ് ചെയ്ത് കൊടുക്കും.
അതെ, ഓക്കെ.
ആ
അപ്പം ആ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി ബെന്നിച്ചേട്ടനെ.
ആ
അപ്പം നിങ്ങൾ എവിടെ വേണേലും വന്ന് ചെയ്ത് ചെയ്ത്
ഞാനിവിടെ തോബിയാസിൻ്റെ നമ്പർ, രണ്ട് നമ്പറുണ്ട് അതിനകത്ത്, ആ വിളിച്ചാൽ മതി.
ആ അതിൽ വിളിച്ചാൽ മതി. ഓക്കെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ ഒരു അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മടിക്കാതിരിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.